ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും വീറും വാശിയും നിറഞ്ഞ പോരാട്ടമാണ് എൽ ക്ലാസിക്കോ. Barcelona യും റയൽ മാഡ്രിഡും ഏറ്റുമുട്ടുമ്പോൾ പോരാട്ട വീര്യം പരമാവധിയിലെത്തും. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സാന്റിയാഗോ ബെർണബ്യൂവിൽ നടന്ന എൽ ക്ലാസിക്കോയിൽ റയൽ മാഡ്രിഡിനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് Barcelona പരാജയപ്പെടുത്തിയിരുന്നു. മത്സരത്തിന്റെ അവസാന മിനിറ്റിൽ മെസ്സി നേടിയ ഗോളാണ് ബാഴ്സയ്ക്ക് വിജയം സമ്മാനിച്ചത്. ഇതിനുശേഷം റയൽ ആരാധകർക്ക് മുന്നിൽ മെസ്സി നടത്തിയ ജേഴ്സി സെലിബ്രേഷൻ വലിയ ചർച്ചാ വിഷയമായി. മെസ്സി തന്റെ ജേഴ്സി ഊരി അത് ഗാലറിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നിലെ കാരണം Jordi Alba വെളിപ്പെടുത്തിയിരിക്കുകയാണ്. റയൽ മാഡ്രിഡ് ആരാധകർ കുള്ളനെന്നും വൈകല്യമുള്ളവനെന്നും വിളിച്ച് അധിക്ഷേപിക്കുകയായിരുന്നു എന്നാണ് ആൽബ വെളിപ്പെടുത്തിയത്. ഇതേ തുടർന്നുണ്ടായ ദേഷ്യം കൊണ്ടാണ് മെസ്സി ആ സെലിബ്രേഷൻ നടത്തിയതെന്നും ആൽബ വിശദീകരിച്ചിട്ടുണ്ട്. ആൽബയുടെ വാക്കുകൾ ഇങ്ങനെ: വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് മെസ്സിയുടെ ഈ കഥ അറിയുക. Lionel Messi അവിടെ ജേഴ്സി ഉയർത്തിയതിന് പിറകിൽ ഒരു കാരണമുണ്ട്. മത്സരത്തിനിടെ മെസ്സിയെ അപമാനിക്കുന്ന, അധിക്ഷേപിക്കുന്ന രൂപത്തിലുള്ള ചാന്റുകൾ റയൽ മാഡ്രിഡ് ആരാധകർ നടത്തിയിരുന്നു. മെസ്സി കുള്ളനാണെന്നും വൈകല്യമുള്ളവനാണെന്നും ഒക്കെ ചാന്റ് ചെയ്തുകൊണ്ടായിരുന്നു അവർ മെസ്സിയെ അധിക്ഷേപിച്ചിരുന്നത്. മെസ്സിക്ക് അത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്ന സമയത്ത് ഇക്കാര്യത്തിൽ മെസ്സി ദേഷ്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നിട്ട് സുവാരസിനോട് മെസ്സി പറയുകയും ചെയ്തു, ഈ ആളുകൾ ഒരിക്കലും ഫുട്ബോളിന് ചേർന്ന ആളുകളല്ല. രണ്ടാം പകുതിയിലും അവർ അധിക്ഷേപം തുടർന്നു. മെസ്സി വിജയ ഗോൾ നേടിയതോടെ അവർക്ക് മുന്നിലാണ് ആ ജേഴ്സി ഉയർത്തിയത്. എല്ലാവരെയും അദ്ദേഹം നിശബ്ദനാക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പേര് ഓർമ്മയിൽ വെച്ചോളൂ. ഇങ്ങനെയായിരുന്നു ആൽബയുടെ വെളിപ്പെടുത്തൽ. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Sports Cafe ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.